പാർട്ടി സംസ്ഥാന നേതൃത്വവുമായി സഹകരിച്ച് പ്രവർത്തിക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനോട് നിർദ്ദേശിച്ചിരിക്കുകയാണ് Congress ഹൈക്കമാൻഡ്. കേരളത്തിലെ പാർട്ടിയിൽ ആഭ്യന്തര കലഹം കഠിനമാകുന്ന സാഹചര്യത്തിലാണ് ഹൈക്കമാൻഡിന്റെ നിർണായക ഇടപെടൽ. അച്ചടക്ക ലംഘനം അംഗീകരിക്കാനാകില്ലെന്നും പാർട്ടിയുടെ ഐക്യം നിലനിർത്തണമെന്നും Congress ദേശീയ നേതൃത്വം സതീശനോട് വ്യക്തമാക്കിയിട്ടുണ്ട്. കെ പി സി സി പരിപാടികളിൽ നിന്ന് സതീശൻ വിട്ടുനിൽക്കുന്ന സാഹചര്യത്തിലാണ് ഇടപെടൽ ശക്തമാക്കിയത്. സംഘടനാ പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട പരാതികൾ പരിഗണിക്കുമെന്ന് ഹൈക്കമാൻഡ് ഉറപ്പു നൽകി. അതേസമയം തർക്കം തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളെ ബാധിച്ചാൽ കടുത്ത നടപടി ഉണ്ടാകുമെന്ന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതേസമയം A I C C general secretary Deepa Das മുൻഷിക്കും K P C C working പ്രസിഡന്റുമാർക്കുമെതിരെ സതീശൻ ഹൈക്കമാൻഡിനോട് പരാതിപ്പെട്ടതായും റിപ്പോർട്ടുകളുണ്ട്. വർക്കിംഗ് പ്രസിഡന്റുമാരെ കെ പി സി സി പ്രസിഡന്റിന്റെ പ്രതിനിധികളാണെന്ന സതീശന്റെ പരാമർശം പാർട്ടിക്കകത്ത് വീണ്ടും ചർച്ചയായിരുന്നു. ഡൽഹിയിൽ നടന്ന ദീർഘമായ ചർച്ചകളിൽ rahulgandhi യും mallikarjun kharge യും പങ്കെടുത്തു. ചർച്ചകൾ ഫലപ്രദവും പോസിറ്റീവുമായിരുന്നു എന്ന് kmuraleedharan മാധ്യമങ്ങളോട് പ്രതികരിച്ചു. നിയമസഭാ തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ട് പാർട്ടി പ്രവർത്തനം കൂടുതൽ ഏകോപിപ്പിക്കണമെന്നും ഭരണവിരുദ്ധ വികാരം യു ഡി എഫിന് അനുകൂലമായി ഉപയോഗപ്പെടുത്തണമെന്നും ഹൈക്കമാൻഡ് നിർദ്ദേശിച്ചു. സംസ്ഥാന നേതൃത്വത്തിനെതിരെ വിമർശനങ്ങളും യോഗത്തിൽ ഉയർന്നിരുന്നു. വയനാട് ഡി സി സി അധ്യക്ഷ നിയമനത്തിൽ കൂടിയാലോചന നടന്നില്ലെന്നും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടവരെ ജനറൽ സെക്രട്ടറിമാരാക്കിയെന്നും ചിലർ ചൂണ്ടിക്കാട്ടി. അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള സ്ഥലങ്ങളിൽ മാത്രമേ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുകയുള്ളൂവെന്ന് മുരളീധരൻ പറഞ്ഞു. കേരളത്തിലെ നേതാക്കൾ ഡൽഹിയിൽ ചേർന്ന കൂടിക്കാഴ്ചയിൽ ഹൈക്കമാൻഡിനെ അതൃപ്തി അറിയിച്ചതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്കായിരുന്നു മറുപടി. എല്ലാവരുടെയും അഭിപ്രായങ്ങൾ ദേശീയ നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ടെന്നും പാർട്ടിയിൽ അഭിപ്രായങ്ങൾ പറയാൻ സ്വാതന്ത്ര്യമുള്ള ജനാധിപത്യ പാർട്ടിയാണ് Congress എന്നും അഭിപ്രായ വ്യത്യാസങ്ങൾ പരിഹരിച്ച് മുന്നോട്ടു പോകുകയെന്നതാണ് പാർട്ടിയുടെ നയമെന്നും മുരളീധരൻ പറഞ്ഞു. ഭാരവാഹി പട്ടികയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചു കഴിഞ്ഞെന്നും വിശ്വാസ സംരക്ഷണ ജാഥയ്ക്ക് ശേഷമുള്ള രണ്ടാം ഘട്ട പരിപാടികളെക്കുറിച്ച് അടുത്ത കമ്മിറ്റി യോഗത്തിൽ തീരുമാനിക്കുമെന്ന് മുരളീധരൻ കൂട്ടിച്ചേർത്തു. നേരത്തെ ഡൽഹിയിൽ നടന്ന കൂടിക്കാഴ്ചയ്ക്ക് ശേഷമുള്ള പ്രതികരണത്തിൽ പാർട്ടിയിൽ അനൈക്യമുണ്ടെന്നും മുതിർന്ന നേതാക്കളാണ് അതിന് തുടക്കമിട്ടതെന്നും തുറന്നടിച്ച് കെ സുധാകരൻ പ്രസ്താവന നടത്തിയിരുന്നു. പാർട്ടിയിലെ അനൈക്യം പരിഹരിച്ചില്ലെങ്കിൽ വലിയ പ്രതിസന്ധികൾ നേരിടേണ്ടി വരുമെന്നും സുധാകരൻ മുന്നറിയിപ്പ് നൽകിയിരുന്നു. സുധാകരന് പുറമെ രമേശ് ചെന്നിത്തല, kmuraleedharan തുടങ്ങിയ നേതാക്കളും അതൃപ്തി വ്യക്തമാക്കിയവരിലുണ്ടായിരുന്നു.